പരാതി അന്വേഷിക്കാനെത്തിയ പോലീസ് ഉദ്യോഗസ്ഥന് മർദ്ദനം. കിഴക്കേക്കല്ലട പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ ഉദയകുമാറിനാണ് മർദ്ദനമേറ്റത്. സംഭവത്തിൽ എൻ.എസ്. നഗർ സ്വദേശി സെബാസ്റ്റ്യനെ കുണ്ടറ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
പരാതി അന്വേഷിക്കാനെത്തിയ പോലീസ് ഉദ്യോഗസ്ഥനാണ് മർദ്ദനമേറ്റത്. കിഴക്കേക്കല്ലട പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ ഉദയകുമാറിനാണ് മർദ്ദനമേറ്റത്. പോലീസ് ഉദ്യോഗസ്ഥനെ മർദ്ദിച്ച കേസിൽ എൻ.എസ്. നഗർ സ്വദേശി സെബാസ്റ്റ്യനെ കുണ്ടറ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ശനിയാഴ്ച ഉച്ചയ്ക്ക് 1:30-യോടെയായിരുന്നു സംഭവം. കുണ്ടറ പോലീസ് സ്റ്റേഷനിലെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥൻ അവധിയെടുത്തതിനെ തുടർന്ന് ഉദയകുമാറിന് കുണ്ടറ പോലീസ് സ്റ്റേഷനിലായിരുന്നു ഡ്യൂട്ടി. പടപ്പക്കര എൻ.എസ്. നഗറിൽ മൃതദേഹം സംസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കം അന്വേഷിക്കാനെത്തിയതാണ് ഉദയകുമാർ. വിവരം തിരക്കുന്നതിനിടയിൽ പിന്നിൽ നിന്നും രണ്ടുപേർ ഉദയകുമാറിനെ മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഉദയകുമാർ കുണ്ടറ പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് എത്തി ഉദയകുമാറിനെ കാഞ്ഞിരക്കോട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സെബാസ്റ്റ്യനെ സംഭവസ്ഥലത്ത് നിന്നുമാണ് പോലീസ് പിടികൂടിയത്. കൂടെയുണ്ടായിരുന്ന പ്രദീപ് ഓടി രക്ഷപ്പെട്ടു. മർദ്ദിച്ചതിനും ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും ഇരുവർക്കുമെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. News bureau, Kundara.